എല്ലാ പ്രിയപ്പെട്ട സ്നേഹിതർക്കും സുഹൃത്തുക്കൾക്കും എന്റെ 1000 പുതുവത്സര ആശംസകൾ. എന്നെ സംബന്ധിച്ച് ജനുവരി 1 എന്ന് പറയുന്നത് എനിക്ക് ഒരുപാട് വിശേഷങ്ങളുള്ള ദിവസമാണ്. എന്റെ വിവാഹം കഴിഞ്ഞ ദിവസം ജനുവരി 1-ാം തീയതിയാണ്. എന്റെ സിനിമ ഷൂട്ടിംഗ് തുടങ്ങിയ ദിവസം 1-ാം തീയതിയാണ്. പിന്നെ സിനിമ റിലീസായത് ഡിസംബർ 31, കഴിഞ്ഞ ദിവസം തലേ ദിവസമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഡിസംബർ 1 ഒരുപാട് സന്തോഷമുള്ള ദിവസമാണ്. സോറി, ജനുവരി 1. അപ്പൊ ഞാനിപ്പം വന്നേക്കുന്നത് നിങ്ങളെ ഒരു പുതിയ സ്ഥലം കാണിക്കാനാണ്. ഞാൻ നിങ്ങളുടെ അടുത്ത് ഒരുപാട് കഥകൾ പറഞ്ഞിട്ടുള്ള, അല്ലെങ്കിൽ ഈ ബിഗ് ബോസിൽ ഏറ്റവും അധികം ഹിറ്റായ ഒരു എപ്പിസോഡ് എന്റെ ഫാമിലി വന്നതാണ്. സ്വാഭാവികമായിട്ട് എന്റെ ഫാമിലി നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അതിനുള്ള കാരണമായ ഒരു ഭാഗത്താണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ദേ ഞാനും ഈ വീഡിയോ എടുക്കുന്ന ഹരീഷും കൂടി ഞാൻ ലക്ഷ്മിയെ ഗണപതി അമ്പലത്തിൽ വെച്ച് കണ്ടപ്പോൾ അന്ന് എനിക്ക് ലക്ഷ്മി അറിയത്തില്ലായിരുന്നു. പിന്നീട് ഞാൻ വരുന്നത് അവളുടെ വീട്ടിലേക്കാണ്. അവളുടെ അമ്മ എന്നെ വിളിച്ചിട്ട് അവളുടെ ഇഞ്ചക്കാട്ടുള്ള വീട്ടിലൊരു പ്രശ്നം പരിഹരിക്കണമെന്ന് ഞാൻ വരുന്ന ഈ വീട്ടിലേക്കാണ്. അന്നൊരു പട്ടുപാവാട, ഒരു പട്ടുപാവാടയല്ല, സാധാ പാവാടയൊക്കെ എടുത്ത് ഇവിടെ എന്നെ കാത്തു നിന്ന ഒരു ലക്ഷ്മി ഉണ്ടായിരുന്നു. ഞാൻ അവളെ കാണിച്ചു തരാം, ബാ, കമോൺ ഫോളോ മീ. അപ്പൊ ദേ ഇതായിരുന്നു അവരുടെ പഴയ വീട്. ഇവിടെ കയറുന്ന എന്റെ കൃഷിയും പരിപാടിയെല്ലാം ഈ സ്ഥലത്തായിരുന്നു. ഏകദേശം ഒരു ഏക്കറോളം വസ്തുവുണ്ട്. അപ്പൊ ഇവിടെ ആയിരുന്നു എന്റെ കൃഷികളും പരിപാടികളും എല്ലാം. അപ്പൊ ഇതിനകത്താണ് ആദ്യമായിട്ട് ഞങ്ങൾ വന്ന് കയറുന്നത്. അയ്യോ ലക്ഷ്മി, ലക്ഷ്മി ഇങ്ങോട്ട് വാ. ആ, വാ, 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 വാ. ഞാൻ വന്ന സമയത്ത് ഒരു കൊച്ചു പാവാടയെ കൊടുത്ത് നിന്ന് ഇവളാണ് എന്നെ അന്ന് കറക്കി വളച്ചെടുത്തത് അല്ലേ? പിന്നെ ഞങ്ങൾ അങ്ങനെ കറക്കിയതിന്റെ ഫലമായിട്ടുണ്ടായതാണ് ഈ രണ്ടെണ്ണം. വാ, പുറത്തോട്ട് കമോൺ. അപ്പൊ എടി ലക്ഷ്മി, നമ്മുടെ വെഡിങ് ആനിവേഴ്സറിയാണ്. തങ്കും പൊന്നും അച്ഛൻ വെഡിങ് ആനിവേഴ്സറി വിഷസ് അറിയിച്ചോ?
ഞാൻ രാവിലെ
രാവിലെ ഉണർന്ന് വന്നപ്പോഴേ
ഈ പൊന്നും അച്ഛൻ അറിയിച്ചില്ല.
ഞാൻ എന്താണ്
ആ കുന്തോ. ആ
എനിക്ക് വേണ്ടി
അപ്പൊ എടി നിനക്ക് വെഡിങ് ആനിവേഴ്സറി ഗിഫ്റ്റ് എന്തുവാ വേണ്ടത്?
കിട്ടി.
എന്തുവാ? അതല്ല പോ. അപ്പൊ ഞാൻ വെഡിങ്
കേക്ക് മതി, കേക്ക് മതി.
കേക്ക് ഞങ്ങൾ നാളെ വെഡിങ് ആനിവേഴ്സറി ആയിട്ട് ഞങ്ങള് ഒരു കരിക്ക് വെട്ടിക്കുടിച്ച് ആഘോഷിക്കാൻ പോകണം. അതാണ്ട് ഈ കാണുന്ന തെങ്ങിൽ നിന്ന് കുറച്ചു മുമ്പ് വെട്ടിയിട്ടതാ. അയ്യോ, തങ്കൂനും പൊന്നിനും എത്ര കരിക്ക് വേണം?
രണ്ട്.
1 2. മാറിക്കോ മാറിക്കോ.
രണ്ട്.
അതാണ് അങ്ങനെ കുടിച്ചു. വാ. അച്ഛൻ വെഡിങ് ആനിവേഴ്സറി അച്ഛൻ. Thank you friends. അപ്പൊ എല്ലാവർക്കും
ഹാപ്പി ന്യൂ ഇയർ. ഡിന്നറിന് വീട്ടിലായ, ഇന്നത്തെ ഡിന്നർ വീട്ടിലായ you are dead.
കുറച്ചുകൂടെ തുറക്കാൻ ചെറിയ കുടിക്കാൻ പറ്റുന്നില്ല. അതെനിക്ക് താ.
ആ, അങ്ങനെ അത്രയും മതി അല്ലെ? മൊത്തം വീഴും, താഴെ വീഴും. ഉറിഞ്ചുറിഞ്ച് കുടിച്ചാൽ മതി.
ഒട്ടും വരുന്നില്ല.